നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Pravasi Malayali നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന വാർത്ത, നമ്മുടെയൊക്കെ വീട്ടിൽ ഗൾഫുകാരുടെ കൂട്ടായി വരുന്ന കാർഡ്ബോർഡ് പെട്ടി. ഒരു പക്ഷേ കുറച്ചു കാലങ്ങളായിട്ട് ഈ കാർഡ്ബോർഡ് പെട്ടിയെ കൂട്ടത്തിൽ കാണുന്നുണ്ടായിരുന്നില്ല. കാലം മാറിയപ്പോൾ കാർഡ്ബോർഡ് പെട്ടി എവിടെയോ പോയി ഒളിച്ചു. എന്നാൽ ഇപ്പോൾ കാർഡ്ബോർഡ് പെട്ടി തിരിച്ചു വരുന്ന വാർത്തയാണ് Pravasi Malayali നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയിലേക്ക്. പ്രവാസികളെ പറ്റി നമ്മൾ എപ്പോഴൊക്കെ ഓർക്കുന്നോ അപ്പോഴൊക്കെ കാർഡ്ബോർഡ് പെട്ടി നമ്മുടെ മനസ്സിലോടി വരും. മറ്റൊന്നും കൊണ്ടല്ല, പേരും സ്ഥലവുമൊക്കെ മാർക്കർ കൊണ്ട് രേഖപ്പെടുത്തിയ ആ കാർഡ്ബോർഡ് പെട്ടി എയർപോർട്ടിൽ നിന്നും നമ്മുടെ കയ്യിലോട്ട് എത്തുന്ന ഒരു ടൈമിൽ നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും. എന്താണ് അത് നിറയെ നമുക്കുള്ള ഗിഫ്റ്റ്സ് ഒക്കെ ആയിരിക്കും. എന്തായാലും ഗൾഫുകാരുടെ യാത്രയ്ക്ക് കൂട്ടായി കാർഡ്ബോർഡ് പെട്ടി വീണ്ടും വരുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതെങ്കിലും കമ്പനി അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനായി ഉപയോഗിച്ച് അവിടെ ഇവിടെ പൊളിഞ്ഞവയല്ല, പുതുപുത്തൻ കാർഡ്ബോർഡ് പെട്ടികളാണ് ഇപ്പോൾ വരുന്നത്. ബക്കാലകളിൽ ഇവ വാങ്ങാൻ കിട്ടും. ഗൾഫ് യാത്രികർ സാധനം നിറച്ചു വരുന്ന പെട്ടികൾക്ക് ഇക്കാലങ്ങൾക്കിടയിൽ ഉണ്ടായ പരിണാമങ്ങൾ ഏറെയാണ്. 1970-കളിലെ പെട്ടിയല്ല ഗൾഫുകാർ ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ പത്തേമാരി എന്ന സിനിമയിൽ നമ്മൾ കാണുന്നത് ആ പെട്ടികളായിരിക്കും. എന്നാൽ ഇപ്പോൾ കാലം മാറി കുറച്ചും കൂടെ നൂതനമായ പെട്ടികളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചുവപ്പും കറുപ്പും നിറമുള്ള പെട്ടിയായിരുന്നു അക്കാലത്ത് പ്രചാരത്തിൽ. ചിലർക്ക് ഇഷ്ടം തകരപ്പെട്ടികളോടായിരുന്നു. പിന്നീടത് സൂട്ട് കേസിലോട്ട് വഴിമാറി. പാസ്പോർട്ട് സൂക്ഷിക്കുന്നതിനുള്ള കൊച്ചു ബാഗും ഉണ്ടാകും. യാത്ര തുടങ്ങി വീട്ടിലെത്തും വരെ പാസ്പോർട്ട് ബാഗ് നിലത്ത് വെക്കില്ലായിരുന്നു അവർ. ക്രമേണ പെട്ടിക്കു വേണ്ടി പണം ചെലവഴിക്കുന്നത് ഗൾഫുകാർ ഒഴിവാക്കി. അങ്ങനെ പതിയെ കാർഡ്ബോർഡ് പെട്ടികളിലേക്ക് വഴിമാറി. വയറ് തുറയ്ക്കും വിധം സാധനങ്ങൾ നിറച്ച് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിവരിഞ്ഞ് ഒന്നോ രണ്ടോ പെട്ടികളുമായി യാത്ര. അപ്പോഴും സൂട്ട് കേസിനെ കൈവിട്ടിരുന്നില്ല. ന്യൂജൻ ട്രെൻഡ് തുടങ്ങിയതോടെ കാർഡ്ബോർഡ് പെട്ടികളോട് വിരക്തിയുമായി. ഒറ്റ നിറമുള്ള പെട്ടികൾ ഗൾഫുകാരനൊപ്പം ചേർന്നു. പിന്നെ പിന്നെ അത് ചക്രങ്ങളോട് കൂടിയ ബാഗുകളിലേക്ക് വഴിമാറി. കയ്യിലുള്ള സൂട്ട് കേസ് ചക്രമുള്ള ട്രോളി ബാഗിലേക്കും പിന്നെ ഹാൻഡ് ബാഗേജ് ഷോൾഡർ ബാഗിലേക്കും വളരെ പെട്ടെന്ന് വഴിമാറിയപ്പോൾ എവിടെയോ പോയി മറഞ്ഞു എന്ന് തന്നെ പറയാം ഈ കാർഡ്ബോർഡ് പെട്ടി. എന്തായാലും പറഞ്ഞതുപോലെ ഇനി ഏതെങ്കിലും കമ്പനികളുടെ പേരോ മറ്റോ ഇല്ല, പക്ഷേ കാർഡ്ബോർഡ് പെട്ടി പുതിയ രീതിയിൽ പുത്തൻ ഉണർവോടെ വീണ്ടും വരുന്നു. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.